ഒരു വർഷത്തിൽ തന്നെ ചെറുതും വലുതുമായ ഒട്ടേറെ ഉൽക്കകൾ ഭൂമിയെ കടന്നു പോകാറുണ്ട്. എന്നാൽ വലിയ ഉൽക്കകൾ ഭൂമിയുമായി അടുത്തു വരുമ്പോൾ ശാസ്ത്രലോകത്തിന്റെ നെഞ്ചിടിപ്പേറും. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നാൽ ഉൽക്കകൾ സാധാരണ ചിന്നിച്ചിതറി ഇല്ലാതാവുകയാണ് പതിവ്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ വെല്ലൂർ ഭാരതിദാസൻ എഞ്ചിനീയറിംഗ് കോളേജിലെ ബസ് ഡ്രൈവർ കാമരാജ് മരിച്ചത് ആകാശത്തു നിന്നും വീണ് പൊട്ടിത്തെറിച്ച ഉൽക്ക വീണതുകൊണ്ടാണെന്ന് തമിഴ്നാട് സർക്കാർ പറഞ്ഞതോടെ ഉൽക്കാപ്പേടി വീണ്ടും ആളുകളെ തേടിയെത്തുന്നു. ഇത്തരത്തിൽ മൂന്ന് ഉൽക്കകൾ ഇന്ന് അതിവേഗം ഭൂമിക്കരികിലേക്ക് എത്തുമെന്ന് നാസ പറയുന്നു. ഇക്കൂട്ടത്തിൽ ഏറ്റവും വലിയ ഉൽക്കയ്ക്ക് പിസയിലെ ചരിഞ്ഞ ഗോപുരത്തിന്റെ അത്രയും വലിപ്പമുണ്ട്. ഇത് ഭൂമിക്ക് ചെറുതായി ഭീഷണിയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. മൂന്ന് ഉൽക്കകളിൽ ആദ്യത്തേത് രാവിലെ മൂന്നിരുപതിന് മണിക്കൂറിൽ മൂന്ന് മൈൽ വേഗതയിൽ ഭൂമിക്കരികിലൂടെ കടന്നു പോകുമെന്നാണ് അറിയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് എ ടി ആറ് എന്നു പേരുള്ള ഈ വസ്തു ഭൂമിയിൽ നിന്നും ഇരുപത് ലക്ഷം മൈൽ അകലെയാണുള്ളത്. അതായത് ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരത്തിന്റെ എട്ടിരട്ടി ദൂരത്തു കൂടിയാണ് ഈ ഉൽക്ക പോകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് എ എം എയ്റ്റ് എന്ന പേരുള്ള രണ്ടാമത്തെ ബഹിരാകാശ ശില രണ്ടായിരത്തി പത്തൊമ്പത് എ ടി സിക്സിനേക്കാൾ വലിപ്പം കൂടിയതാണ്. മാത്രവുമല്ല ഇരട്ടി വേഗതയിലുമാണ് സഞ്ചരിക്കുന്നത്. വൈകിട്ട് നാല് മുപ്പതിന് ഇത് ഭൂമിക്കടുത്തേക്കെത്തും. ഏറ്റവും വലിപ്പമേറിയ രണ്ടായിരത്തി പത്തൊമ്പത് എ ജി സെവൻ എന്ന ഉൽക്ക രാത്രി പത്ത് നാൽപ്പത്തി മൂന്നിനാണ് ഭൂമിയെ കടന്നു പോകുന്നതെന്നും നാസ പറയുന്നു. അമ്പത്തൊന്ന് മീറ്റർ വിസ്തൃതിയുള്ള ഈ ഉൽക്കയുടെ വലിപ്പം പിസയിലെ ചരിഞ്ഞ ഗോപുരത്തിന്റെ അത്രയും വരുമെന്നാണ് കണക്കുകൂട്ടുന്നത്. മണിക്കൂറിൽ നാല് പോയിന്റ് രണ്ട് മൈൽ വേഗതയിലാണ് ഈ ഉൽക്ക ഭൂമിക്കടുത്തേക്ക് പാഞ്ഞു വരുന്നത്. ഭൂമിയിൽ നിന്നും ഒമ്പതര ലക്ഷം ദൂരം മാത്രമാണ് രണ്ടായിരത്തി പത്തൊമ്പത് എ ജി സെവൻ എന്ന ഉൽക്കയ്ക്ക് ഉള്ളൂ. കൂടാതെ ഈ മാസം അവസാനത്തോടെ പതിനൊന്ന് നിയർ എർത്ത് ഒബ്ജക്റ്റുകൾ ഭൂമിയെ കടന്നു പോകുമെന്നാണ് കണക്കാക്കുന്നത്. സാധാരണയായി ആയിരം മീറ്ററിൽ കൂടുതൽ വലിപ്പമുള്ള വസ്തുക്കളെയാണ് ഭൂമിക്ക് ഭീഷണിയുള്ളവയായി പരിഗണിക്കാറ്. അതിനാൽ തന്നെ ഇപ്പോൾ വരുന്ന ഉൽക്കകളെ ചെറിയ വസ്തുക്കളുടെ ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വലിപ്പമുള്ള വസ്തുക്കൾ ഭൗമോപരിതലത്തിൽ പതിക്കുന്നതിന് മുമ്പ് അന്തരീക്ഷത്തിൽ പൊട്ടിച്ചിതറുകയാണ് പതിവ്. ഭൂമിയുടെ വിദൂര അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന കൊള്ളിമീനുകളുടെ മിന്നലാട്ടം കണ്ടിരിക്കാൻ കൗതുകമുണ്ടെങ്കിലും അത് ഭൂമിക്കടുത്തെത്തുമ്പോൾ ശരിക്കും തീക്കിളി തന്നെയാണ്. ആറര കോടി വർഷം മുമ്പ് ഭൂമിയിൽ ആധിപത്യം പുലർത്തിയിരുന്ന ദിനോസറുകൾ ഉന്മൂലനം ചെയ്യപ്പെട്ടത് ശക്തമായ ഉൽക്കാപതനം കാരണമാണ്. ബാഹ്യാകാശത്തുകൂടി അലഞ്ഞു തിരിയുന്ന ചില ലഘുഗ്രഹ ശകലങ്ങൾ, പൊട്ടിച്ചിതറിയ ധൂമകേതുക്കളുടെ അവശിഷ്ടങ്ങൾ തുടങ്ങിയവ ഭൂമിയുടെ ആകർഷണത്തിലകപ്പെട്ട് ഭൗമാന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുന്നു. പാറയും ലോഹങ്ങളും അടങ്ങിയ ഈ ദ്രവ്യശകലങ്ങളാണ് ഉൽക്കകൾ. ഭൂമിയോട് അടുക്കുന്തോറും അന്തരീക്ഷത്തിന്റെ കട്ടി കൂടുന്നത് കാരണം ഭൗമോപരിതലത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന ഈ ചെറു കഷ്ണങ്ങൾ നേരിടുന്ന ഘർഷണം വർദ്ധിക്കുന്നു. അതികഠിനമായ ഉരസലിൽ ചുട്ടുപഴുത്ത അവ എരിഞ്ഞൊടുങ്ങുമ്പോഴുണ്ടാകുന്ന തിളക്കമാണ് പ്രകാശമാനമായ രേഖകളായി ആകാശത്ത് തെളിഞ്ഞു കാണാറുള്ളത്.
ഏകദേശം എൺപത് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉയരത്തിലാണ് ഉൽക്കകൾ ദൃശ്യമാകുന്നത്. ഏറിയ പങ്കും ഈ ഉയരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ എരിഞ്ഞമരാറാണ് പതിവ്. എന്നാൽ വലിപ്പമേറിയ ഉൽക്കകൾ പ്രതിരോധിക്കാൻ അന്തരീക്ഷത്തിന് കഴിയാതെ വരുന്ന സന്ദർഭങ്ങളും ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ രൂപപ്പെട്ട ഏറ്റവും വലിയ ഉൽക്കാഗർത്തങ്ങളാണ് അമേരിക്കയിലെ അരിസോണയിലുള്ള ഉൽക്കാഗർത്തം. ബാരിങ്ങർ ഗർത്തം എന്നറിയപ്പെടുന്ന ഈ കിടങ്ങിന് ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ആറ് കിലോമീറ്റർ വ്യാസവും നൂറ്റി എഴുപത് മീറ്റർ ആഴവുമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.